പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കണ്ടപ്പൻ ചേട്ടന്റെ വീട്, ഈ കഥ കേൾക്കൂ. നമ്മുടെ കണ്ടപ്പൻ ചേട്ടന്റെ വീട് ഇന്നലത്തെ കാറ്റിലും മഴയിലും തകർന്നുപോയി. പാവം കരയുന്നത് കണ്ടാൽ സഹിക്കില്ല. ചിങ്കുമുയലും കൂട്ടുകാരും ചിണ്ടൻ കുരങ്ങനോട് പറഞ്ഞു. ഇന്നലെ പെയ്ത മഴയിലും കാറ്റിലും വല്ലാത്ത നഷ്ടങ്ങളുണ്ടായി. കണ്ടപ്പൻ പോത്തിന്റെ കൊച്ചു വീട് അമ്പേ തകർന്നു തരിപ്പണമായി. കഷ്ടമായി പോയി, ഇനി എന്തു ചെയ്യും? ചിണ്ടൻ ചോദിച്ചു. നമുക്കെല്ലാം ഒന്നിച്ച് ശ്രമിച്ചാൽ കണ്ടപ്പേട്ടന്റെ സങ്കടത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയില്ലേ? ചിണ്ടന്റെ അമ്മ ചിങ്കിക്കൊരങ്ങത്തി ചോദിച്ചു. ശരിയാ, നമ്മൾ ഒരുമിച്ച് വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. ഒന്നിച്ചിറങ്ങണമെന്ന് മാത്രം. അവർ കൂട്ടുകാരെ വിളിച്ചുകൂട്ടി വിവരം പറഞ്ഞു. കൂട്ടത്തിൽ ഏറ്റവും കരുത്തനായ ജമ്പനാനക്കുട്ടി പറഞ്ഞു, വീണു കിടക്കും മരത്തടികൾ ഞാനിപ്പോൾ തന്നെ കൊണ്ടുവരാം. തെങ്ങോല പനയോല ചുള്ളിക്കമ്പും ഒത്തുപിടിച്ചങ്ങു കൊണ്ടുവരാം. വീട് പണിയാനുള്ള മരത്തടികളും തെങ്ങോലയും പനയോലയും ഞാൻ കൊണ്ടുവരാം. എല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചാൽ വേഗം വീട് പണി തീർക്കാം. ഓല കൊണ്ടുവന്നാൽ ഞാൻ മെടഞ്ഞു തരാം, ചിങ്കി കുരങ്ങത്തി പറഞ്ഞു. ഉരുളൻ കല്ലുകൾ ഞാൻ കൊണ്ടുവരാം, മുയലമ്മ പറഞ്ഞു. അങ്ങനെ അവർ ഒത്തുപിടിച്ച് കല്ല് കെട്ടി പുര ഉയർത്തി. ജമ്പൻ തൂണ് പിടിപ്പിച്ചു. കുട്ടിക്കുരങ്ങന്മാർ പുര കെട്ടി മേഞ്ഞു. വളരെ വേഗത്തിൽ പണി പൂർത്തിയായപ്പോൾ കണ്ടപ്പന് വലിയ സന്തോഷമായി. അവൻ കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒത്തുചേർന്ന് ഇന്നു പണി ചെയ്ത കൊച്ചു വീട് എന്നുടെ സ്വർഗമാം നല്ല വീട്, എന്നുമേ നിങ്ങൾ തൻ സ്നേഹസൗധം. ഈ വീട് എന്റെ മാത്രമല്ല, നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവീടാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും ഇവിടെ വരാം. നല്ല നേരം നോക്കി നമുക്കിവിടെ കയറിക്കൂടാം. പിറ്റേന്ന് നല്ല മുഹൂർത്തത്തിൽ കണ്ടപ്പന്റെ ഭാര്യ ചിന്താമണി എരുമ വീട്ടിൽ പാല് കാച്ചി. എല്ലാവർക്കും നല്ല പാൽപ്പായസം ഉണ്ടാക്കി കൊടുത്തു. കൂട്ടത്തിൽ വലിയൊരു കുട്ടളം നിറയെ പാൽപ്പായസം ജമ്പനും കൊടുത്തു. അവർ ഒന്നിച്ചിരുന്ന് സന്തോഷത്തോടെ പായസം കഴിച്ചു. കണ്ടപ്പൻ ചേട്ടന്റെ നല്ല വീട്, നമ്മൾ പണിതൊരു കൊച്ചു വീട്, നന്മ നിറഞ്ഞൊരു വീട്ടിനുള്ളിൽ സന്തോഷത്തോടെ വസിച്ചിടുവാൻ സംഗതിയാവട്ടെ എന്നുമെന്നും, സംഗതിയാവട്ടെ എന്നുമെന്നും. ചിന്നക്കുയിൽ ഉറക്കെ പാടി. മറ്റുള്ളവർ അത് ഏറ്റുപാടി.